കിഡ്നിക്ക് വീക്കമുണ്ട്.
ആ.
ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്.
ആ.
പിന്നെ ഹാർട്ടിന് ഹോളുണ്ട്.
ഉം ഉം.
ഹാർട്ടിന് ഹോളിൻ്റെ ഒന്ന് ചെറുതും ഒന്ന് വലുതുമായിരുന്നു. വലുത് അടഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ചെറുത് ഒന്നും കൂടെ 2 വയസ്സാകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ എക്കോ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു.
ഉം ഉം.
പിന്നെ അതിൻ്റെയൊക്കെയുള്ള ഞരമ്പിന് ചുരുക്കമുണ്ട്. അതും കുഴപ്പമില്ല, മാറുമായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ അതിനായിട്ട് ഒന്നും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ആണെങ്കിൽ തലയുടെ ഞരമ്പിലാണെങ്കിൽ ഒരു സൈഡ് ഞരമ്പില്ല ഇവൾക്ക്. ബ്ലഡ് ഓടേണ്ട ഞരമ്പിൽ കൂടെ അല്ല ഇവൾക്ക് ബ്ലഡ് ഓടി തലയിൽ പ്രവർത്തനം നടക്കുന്നേ അങ്ങനെയുമല്ല.
ഉം ഉം.
കുഞ്ഞൊന്ന് ഓടിക്കളിക്കണം, ഈ ലോകം എല്ലാം അറിഞ്ഞ് എൻ്റെ കുഞ്ഞിനെ ഒന്ന് സഹായിക്കണം. എങ്ങനെയെങ്കിലും ആരെങ്കിലും എൻ്റെ കുഞ്ഞിനെ സാമ്പത്തികമായിട്ട് സഹായിക്കണം. ഈ ലോകം മൊത്തം ഇവിടെ അറിഞ്ഞ് ഇതിലെല്ലാം ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും എല്ലാ പിള്ളേരും ചെയ്യുന്ന പോലെ എൻ്റെ കുഞ്ഞ് ഈ ഓപ്പറേഷൻ ചെയ്തതുകൊണ്ട് എല്ലാം മാറിക്കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സാമ്പത്തികമായിട്ട് എൻ്റെ കുഞ്ഞിനെ ഒന്ന് സഹായിക്കണം.
ഓപ്പറേഷൻ ചെയ്തേ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ഇനിയും കുഞ്ഞിൻ്റെ ഈ ഓപ്പറേഷൻ ചെയ്യാൻ നീണ്ടു പോയി കഴിഞ്ഞാൽ 50% ഗ്യാരണ്ടിയേ ഉള്ളൂ. ആ സമയത്ത് ഓപ്പറേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്നാണ് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഈ വീഡിയോയും.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിൽക്കുന്നത് തിരുവല്ല ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ഞാനിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണുന്നത്. ഈ കുഞ്ഞിൻ്റെ വാർത്ത അറിഞ്ഞിട്ട് കുറച്ച് നാളായി. പക്ഷേ ഇത്ര സീരിയസ് ആണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ എന്തോ എനിക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷേ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നോബലിനെ, ഈ കുഞ്ഞിൻ്റെ ഫാദറിനെ വിളിച്ച് ചോദിക്കുമ്പോഴാണ് പറഞ്ഞത് കുഞ്ഞിന് വളരെ മോശമായ ഒരു സ്റ്റേജിലേക്ക് പോവുകയാണെന്നും അതേപോലെ പനി വന്നിട്ട് ഇപ്പം ന്യൂമോണിയ ബാധിച്ചെന്നും ന്യൂമോണിയ കഴിഞ്ഞ്, അതായത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഓപ്പറേഷൻ വേണം. അതായത് ഈ കുഞ്ഞിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നിളമോൾ എന്നാണ് പേര്. ഒത്തിരി പ്രശ്നമുണ്ട്. പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരൾ പ്രധാനമായും മാറ്റി വെക്കണം. കിഡ്നിക്ക് ഒരു കിഡ്നി വലിപ്പ, രണ്ട് കിഡ്നികൾ തമ്മിൽ വലിപ്പ വ്യത്യാസമുണ്ട്. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ബ്ലഡ് കുറവാണ്. അത് ഈ കുഞ്ഞിന് ജന്മനാ തന്നെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അന്നേരം കഴിയുന്നതിൻ്റെ അത്രയും സഹായം, അത് ചെറുതായാലും വലുതായാലും എല്ലാവരും ചെയ്യും. നമ്മുടെ മലയാളികൾക്ക്, പ്രത്യേകിച്ചും ഈ അച്ചായൻസ് മീഡിയ കാണുന്ന പ്രേക്ഷകർക്ക് കണ്ടമാനം പിന്നെ ആണെങ്കിൽ നല്ല മനസ്സുള്ള ആളുകൾ ആവശ്യം പോലുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറിനെ സാക്ഷ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ഹോസ്പിറ്റലിലാണ് നിൽക്കുന്നത്. എനിക്ക് 100% അറിയാം, അതിനകത്തൊരു കളിപ്പീരില്ല, കള്ളത്തരമില്ലെന്നറിയാം. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഈ കുഞ്ഞിനെ, ഈ കൊച്ചു കുഞ്ഞിനെ നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞിനെ പോലെ കണ്ട് ഈ കൊച്ചു കുഞ്ഞിനെ ഈ ലോകത്ത് പിന്നെ പഠിക്കാനും അതേപോലെ തന്നെ ഓടിച്ചാടി നടക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. കുഞ്ഞിന് ഉറക്കമില്ല. കാരണം പറഞ്ഞാൽ കരളിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ദേഹം മൊത്തം ചൊറിച്ചിലാണ്, രാത്രി പോലും ഉറക്കമില്ല. അന്നേരം എല്ലാം ദൈവത്തിൻ്റെ കൈകളിലാണ്. പക്ഷേ ദൈവത്തിൻ്റെ കരങ്ങളിലും പറഞ്ഞ് നമ്മൾ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും അവർക്ക് ചികിത്സിക്കാനുള്ളൊരു സാമ്പത്തികങ്ങളുണ്ടാവണം. അതുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിൽ നിന്ന് ഓരോരുത്തരും ഓരോ രൂപയായാലും 10 രൂപയായാലും എത്ര രൂപയായാലും നിങ്ങൾക്ക് പറ്റുന്നതിനത്ര സഹായിക്കുക. ഞാൻ എന്തായാലും ഇതിനകത്ത് പിന്നെ ഈ കുഞ്ഞിൻ്റെ ഫാദറിൻ്റെ നമ്പർ വെച്ചേക്കാം. തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കണം. കുഞ്ഞിൻ്റെ മമ്മിയല്ലേ, അമ്മയല്ലേ, ഞങ്ങളിപ്പം മോടെ കണ്ടീഷൻ?
അമ്മ അവൾക്കിപ്പോൾ ഉറക്കമില്ല. ഇപ്പം വയറ്റിൽ നിന്ന് ബ്ലീഡിങ്ങും തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കാണ് ഡോക്ടർ പറഞ്ഞത് ബ്ലഡ് കുറവാണ്, ബ്ലീഡിങ് കാരണമാണ് ബ്ലഡ് കുറയുന്നത്, അപ്പം എത്രയും പെട്ടെന്ന് ബ്ലഡ് കയറ്റണം. ബ്ലഡ് കയറ്റി കഴിഞ്ഞിട്ടാണ് പ്ലാസ്മ എന്ന് പറയുന്ന സാധനം ബ്ലഡിൻ്റെ അകത്ത് കുറവാണ്, അതും കയറ്റണം. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ എറണാകുളത്തോട്ട് ഡോക്ടറെ കാണിക്കണം, കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ആസ്ത്രയെ കൊണ്ടുപോകണം, ആസ്ത്രയെ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ,
അത് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞേക്കും അല്ലേ?
എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഈ കിഡ്നിയുടെ ഇപ്പം മറ്റു കാര്യങ്ങളൊക്കെ അതെന്താ പറഞ്ഞേക്കുന്നത്? വളരെ കുഞ്ഞു.
കിഡ്നിക്ക് വീക്കമുണ്ട്, ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്.
ആ ആ
പിന്നെ ഹാർട്ടിന് ഹോളുണ്ട്. ഹാർട്ടിന് ഹോളിൻ്റെ ഒന്ന് ചെറുതും ഒന്ന് വലുതുമായിരുന്നു. വലുത് അടഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം ചെറുത് ഒന്നും കൂടെ 2 വയസ്സാകുമ്പോഴത്തേക്ക് ഒന്നും കൂടെ എക്കോ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെയൊക്കെയുള്ള ഞരമ്പിന് ചുരുക്കമുണ്ട്, അതും കുഴപ്പമില്ല, മാറുമായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ അതിനായിട്ട് ഒന്നും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെയാണെങ്കിൽ തലയുടെ ഞരമ്പിലാണെങ്കിൽ ഒരു സൈഡ് ഞരമ്പില്ല ഇവൾക്ക്. ബ്ലഡ് ഓടേണ്ട ഞരമ്പിൽ കൂടെ അല്ല ഇവൾക്ക് ബ്ലഡ് ഓടി തലയിൽ പ്രവർത്തനം നടക്കുന്നേ അങ്ങനെയുമല്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി അസുഖങ്ങളുണ്ട്. കൂടുതൽ ഇവൾക്ക് നമുക്ക് പുറമേ നോക്കുമ്പോൾ കുഞ്ഞിന് ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല, പക്ഷെ അവൾക്ക് ഒട്ടും വയ്യ. ഈ ചൊറിച്ചിൽ കാരണം ഉറങ്ങുന്നുമില്ല. ഭയങ്കര ചൊറിച്ചിലാണ്. അങ്ങോട്ട് ചൊറിച്ചിൽ കാരണം അങ്ങോട്ട് ഉരുളും ഇങ്ങോട്ട് ഉരുളും. ഞാനും ചേട്ടനും ആണെങ്കിലും രാത്രിയിലും പകലെന്നില്ല രാത്രിയെന്നില്ല എല്ലാ ഏത് സമയം ഇരുന്നങ്ങ് ചൊറിഞ്ഞു കൊടുക്കുക. നമുക്ക് സങ്കടം വരും, കുഞ്ഞ് ചൊറിയുന്നത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും.
ഇതൊക്കെയാണ് പിന്നെ ഈ കുഞ്ഞിന്. ഞാനും ഇവിടെ വന്നത് കുഞ്ഞിൻ്റെ കരളിൻ്റെ അസുഖം മാത്രമേ ഉള്ളെന്ന് പറഞ്ഞത്. ഈ ഹോസ്പിറ്റലിൽ വന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഒരസുഖമല്ല, ഈ കുഞ്ഞിന് മൊത്തത്തിൽ എല്ലാ അസുഖങ്ങളാണ്. എന്തൊക്കെ അസുഖമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. ഹാർട്ട്, കരള്, പിന്നെ അതേപോലെ കിഡ്നി, തലച്ചോറിൻ്റെ ഞരമ്പുകൾ, അങ്ങനെയെല്ലാം എനിക്കറിഞ്ഞൂടാ. നമുക്ക് ഒരു ചെറിയൊരു പനി വരുമ്പോൾ നമുക്ക് എന്തൊക്കെ അസ്വസ്ഥതകളാണ് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു നല്ല സഹായം ഈ കുഞ്ഞിന് വേണ്ടി.
ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് അവർ പറഞ്ഞത് കരൾ മാറ്റി വെക്കണമെന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു 4 മാസം കഴിഞ്ഞു.
എന്തുകൊണ്ടാണ് താമസിക്കുന്നത്?
അപ്പോൾ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ കരൾ മാറ്റി വെക്കുന്ന ഓപ്പറേഷന് ലേറ്റ് ആകുന്നത്. കാരണം ഞാൻ ബസ് ഓടിക്കുന്ന ഡ്രൈവറാണ്. അപ്പോൾ ഞാൻ അന്നന്ന് കിട്ടുന്നതുകൊണ്ട് എൻ്റെ കുടുംബം കഴിയുന്നതാണ്. പിന്നെ വൈഫിനും ജോലിയൊന്നുമില്ല. പിന്നെ വീട്ടിൽ അനിയനുണ്ട്, അമ്മയുണ്ട്, ഒരു മൂത്ത മോനുണ്ട്. ഇവരുടെ എല്ലാം കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് നോക്കുന്നത്. അപ്പം അതിന് ഈ ഓപ്പറേഷന് തന്നെ 10-30 ലക്ഷം രൂപയോളം ചിലവാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും രൂപ നമ്മളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കണ്ടെത്താൻ.
ഈ പൈസ ഈ ഒരു ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണോ നമ്മളിപ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്യാതെ നിൽക്കുന്നത്?
അതെ അതെ അതെ.
ഇത് എവിടെയാണ് ഈ ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നത്? ഏത് ഹോസ്പിറ്റലിലാണ്?
എറണാകുളം Aster Medicity.
Aster മെഡിസിറ്റിയിലാണ്.
ആ
അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോഴാണ് ഇപ്പം കുഞ്ഞിനിപ്പം
ആ ഇപ്പം കുഞ്ഞിന് കഫക്കെട്ട് കൂടി ഇപ്പം ന്യൂമോണിയ ആയത്.
ന്യൂമോണിയ ആയത്. അന്ന് ഈ ന്യൂമോണിയ മാറിയ ഉടനെ ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ.
ആ ന്യൂമോണിയ മാറിയ ഉടനെ ഓപ്പറേഷൻ ചെയ്തേ പറ്റത്തുള്ളൂ ഇപ്പോൾ. കാരണം കുഞ്ഞിൻ്റെ അവസ്ഥ ഒന്നുകൂടെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ബ്ലഡ് ഒട്ടുമില്ല.
ആ ഹാ
അപ്പം അത് കാരണം കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഇത് നീർക്കെട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലഡ് ഇപ്പോൾ ഞാൻ പല ആശുപത്രികളിലും ബ്ലഡ് കുഞ്ഞിന് കയറ്റാൻ വേണ്ടിയൊക്കെ എല്ലാം പോയപ്പോഴത്തേന് തന്നെ കുഞ്ഞിൻ്റെ ബ്ലഡുമായിട്ടത് ക്രോസ് മാച്ച് ചെയ്തിട്ട് അതൊന്നും ശരിയാകുന്നില്ല.
അത് ക്രോസ് മാച്ച് ചെയ്തിട്ട് ഇപ്പം ഫാദർ, അതായത് നോബിളിൻ്റെ ബ്ലഡ് ഒരു ഗ്രൂപ്പല്ലേ, പറ്റുന്നില്ല.
അതെ അതെ. എൻ്റെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുഞ്ഞിൻ്റെ ഇതുമായിട്ട് ശരീരത്തിൻ്റെ ഇതുമായിട്ട് ചേരുന്നില്ല,
കുഞ്ഞിൻ്റെ ശരീരമായിട്ടുള്ള ബ്ലഡുമായിട്ട് ക്രോസ് മാച്ച് ആവുന്നില്ല.
ക്രോസ് മാച്ച് ആകുന്നില്ല.
അതായത് ഇനി വേറെ ആളിനെ കണ്ടെത്തണം.
വേറെ ആളെ അല്ല, ഇപ്പം അവരിനി ഇപ്പോൾ വേറെ വിദഗ്ധ ടെസ്റ്റിനൊക്കെ കൊടുത്തിരിക്കുക, എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്നുള്ളത്.
അങ്ങനെ ഇപ്പം ഈ കരൾ മാറ്റ ശസ്ത്രക്രിയക്കും നോബിളിൻ്റെ തന്നെയല്ലേ എടുക്കുന്നത്?
അതെ അതെ, എൻ്റെ കരൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പം എൻ്റെ കരൾ കൊടുക്കുന്നതിന് കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. കുഞ്ഞിൻ്റെ ഈ ന്യൂമോണിയ മാറിക്കഴിഞ്ഞാലേ ബാക്കിയുള്ള കുഞ്ഞിനുള്ള ടെസ്റ്റ് കൂടെ ചെയ്ത് ആ ഓപ്പറേഷൻ്റെ ഡേറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതുവരെ നിങ്ങൾ മറ്റ് സന്നദ്ധ സംഘടനകളിലോ അങ്ങനെ സഹായം അഭ്യർത്ഥിച്ചില്ലായിരുന്നോ?
ഞങ്ങൾ പരമാവധി ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ അന്ന് തൊട്ട് ഞങ്ങൾ എല്ലായിടത്തും ഞങ്ങൾ കയറി ഇറങ്ങി നടക്കുക. പഞ്ചായത്തിലെ അല്ലാതെ ഉള്ള ചാരിറ്റി ചെയ്യുന്നവരുടെ അടുക്കൽ അങ്ങനെയൊക്കെ ഞങ്ങൾ എല്ലായിടത്തും പോയി. ഇപ്പോൾ 4 മാസത്തോളമായി. ഇപ്പോഴാണ് ഇപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്ത് കുറ്റൂർ പഞ്ചായത്തുകാർ ഇന്ന് കമ്മിറ്റി കൂടി ഇപ്പോൾ അത് ഇങ്ങനെ പിരിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയേക്കുന്നത്.
തീരുമാനത്തിലായതേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പം ഈ ന്യൂമോണിയയുടെ കഴിഞ്ഞ ഉടനെ ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ആയതേ ഉള്ളൂ. ആ അത് ചെയ്യണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
അടിയന്തരമായി നമുക്കിപ്പോൾ സാമ്പത്തികം വേണം.
സാമ്പത്തികം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്. എന്നെ കൊണ്ട് എൻ്റെ കുടുംബത്തെ കൊണ്ട് അങ്ങനെ ഞങ്ങളെ സഹായിക്കാനൊന്നും ആരുമില്ല.
സാധാരണ ഒരു കുടുംബമാണ്.
സാധാരണ ഒരു കുടുംബമാണ്. ഞാൻ അന്നന്ന് ജോലിക്ക് പോയാണ് എൻ്റെ കുടുംബം കഴിയുന്നത്. ഞാനൊന്ന് കിടപ്പിലായി കഴിഞ്ഞാൽ കഴിഞ്ഞു അതോടെ.
ഈ പനി വന്ന് ഇൻഫെക്ഷൻ ആയി ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത ഓപ്പറേഷന് കൊണ്ടുപോകേണ്ടത്. 4 മാസത്തിന് മുമ്പേ ഓപ്പറേഷൻ പറഞ്ഞ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ്. ഒരാളുടെ വരുമാനം ഒരു ബസ് ഓടിയാൽ എന്ത് കിട്ടും എന്ന് മനസ്സിലാക്കിയാൽ മതി. അതിനകത്ത് ഡ്രൈവറായിട്ട് പോകുന്ന ഒരാൾക്ക് കുടുംബം നോക്കണം, ഹോസ്പിറ്റലിലെ കാശ് വേണം. ഈ കുഞ്ഞിന് എത്ര ഗുളിക കഴിക്കും കുഞ്ഞ്?
20 കൂട്ടം.
20 കൂട്ടം ഗുളികയാണ് ഒരു നേരം കഴിക്കുന്നത്. അന്നേരം ഇതെല്ലാം നടക്കണമെങ്കിൽ നിങ്ങളുടെ നല്ലൊരു സപ്പോർട്ട് ഉണ്ടാവണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു വലിയ പ്രാർത്ഥന ഉണ്ടാവണം. ഒരു ദൈവികമായിട്ടൊരു പ്രാർത്ഥനയും അതേപോലെ തന്നെ ഇച്ചിരി സാമ്പത്തികം ഉണ്ടെങ്കിൽ ഏതാണ്ട് 20 എത്ര ലക്ഷം രൂപ പറഞ്ഞേക്കുന്നത് ഇപ്പോൾ?
30
30 ലക്ഷം രൂപയാണ് പറയുന്നത്. 30 ലക്ഷം രൂപയുടെ ഒരു ഓപ്പറേഷനാണ് വരുന്നത്. എല്ലാവരും കണ്ടിട്ട് കാണാതെ പോകരുത്. അതേപോലെ തന്നെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കടമയും കൂടെ നിങ്ങൾക്കുണ്ട്. അന്നേരം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഈ കുഞ്ഞിനെ നമുക്ക് കാണണം. നമ്മുടെ മുമ്പിൽ പഠിച്ച് മിടുക്കിയായി നല്ലൊരു കുഞ്ഞായിട്ട് നമ്മൾ കാണണം. അതിനുവേണ്ടി മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അത് അടുത്ത വീഡിയോ കാണുന്നിടം വരെ ഗുഡ് ബൈ.